പുതിയ വർഷം ഒരു വെള്ളക്കടലാസ് പോലെയാണ്. ദൈവകൃപയിൽ ആശ്രയിച്ച് ഒരു പുതിയ അധ്യായം എഴുതുവാനുള്ള അവസരമാണിത്. കഴിഞ്ഞ നാളുകളിലെ പരാജയങ്ങൾ മറന്നുകൊണ്ട് ഒരു പുതിയ കാൽവെപ്പിനായി തയ്യാറാകുവാനുള്ള സമയം. ഓരോ ദിവസവും നിന്നെ നിരാശപ്പെടുത്തുവാൻ വിവിധ സാഹചര്യങ്ങൾ വെളിപ്പെടാം. എന്നാൽ ഇപ്പോൾ നീ എടുക്കുന്ന ചില തീരുമാനങ്ങൾ അതിനെയെല്ലാം മറികടക്കുവാൻ ശക്തി തരും. എല്ലാ ദിവസവും കുറഞ്ഞത് പത്ത് മിനിറ്റെങ്കിലും ദൈവസന്നിധിയിൽ ശാന്തമായി പ്രാർത്ഥനയിലും ധ്യാനത്തിലും ചെലവഴിക്കുക. ഓരോ ദിവസവും നീ ചെയ്യേണ്ട കാര്യങ്ങൾക്കായി ദൈവകൃപയ്ക്കായി അപേക്ഷിക്കുക. ഒരു ദിവസം കുറഞ്ഞത് മൂന്ന് പേരുടെയെങ്കിലും മുഖത്ത് നീ പുഞ്ചിരി വിടർത്തുക. ഗോസിപ്പുകൾ കേട്ടോ പറഞ്ഞോ പഴയ മുറിവുകൾ ചികഞ്ഞുകൊണ്ടോ ഒരു നിമിഷം പോലും പാഴാക്കരുത്. നിന്റെ ഊർജം നല്ല കാര്യങ്ങൾക്കായി നീക്കിവെക്കുക. നിന്നെ മുറിപ്പെടുത്തിയവരെ ഓർത്ത് വിഷമിക്കരുത്. അവരോട് കയ്പായിരിക്കരുത്. അവരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുക. എല്ലാ തർക്കങ്ങളിലും നീ തന്നെ ജയിക്കണമെന്ന് വാശി പിടിക്കരുത്. നിന്റെ വാക്കുകൾക്ക് വില നൽകാത്തവരുടെ അടുത്ത് ഒന്നും തെളിയിക്കുവാൻ നിൽക്കരുത്. നിന്റെ ജീവിതം മറ്റുള്ളവരുടേതുമായി തുലനം ചെയ്യരുത്. നിന്റെ ജീവിതം എല്ലാവരുടേതിൽ നിന്നും കൂടുതൽ മെച്ചവും ശ്രേഷ്ഠകരവുമാണ്. നിന്റെ സന്തോഷത്തെയും സമാധാനത്തെയും നിയന്ത്രിക്കുവാൻ നീ ആർക്കും അവസരം കൊടുക്കരുത്. സഹായം ആവശ്യമുള്ളവർക്ക് നിന്റെ കൈകൾ നീട്ടുക. മറ്റുള്ളവരിൽ നിന്നും വാങ്ങിക്കാതെ അവർക്ക് കൊടുക്കുന്നവനായിരിക്കുക. മറ്റുള്ളവർ നിന്നെക്കുറിച്ച് എന്ത് ചിന്തിച്ചാലും അല്പം പോലും വില കൊടുക്കരുത്. ഓർക്കുക, അവർ നിന്നെക്കുറിച്ച് ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അവർ വളരെ പുറകിൽ തൃപ്തിയില്ലാതെ ജീവിക്കുന്നതുകൊണ്ടാണ്. അസൂയപ്പെടരുത്. നിനക്കിപ്പോൾ ആവശ്യമായതെല്ലാം നിന്റെ പക്കലുണ്ട്. ഓർക്കുക, നീയാണ് ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാൻ. ചെറുതാണെങ്കിലും മാറ്റങ്ങൾ വരുത്തി മുന്നേറുക. വലിയ മാറ്റങ്ങളിലേക്ക് അവ നിന്നെ നയിക്കും. ജീവിത പാഠങ്ങൾ നീ വേഗം പഠിക്കുക. അല്ലെങ്കിൽ ആ തെറ്റുകളും പാഠങ്ങളും വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. എപ്പോഴും ഒരു മൈൽ കൂടുതൽ നടക്കുക. നീ കൂടുതൽ നടന്ന ആ മൈൽ മാത്രമേ ആൾക്കാർ ഓർത്തിരിക്കുകയുള്ളൂ. കൂടുതൽ നന്ദിയുള്ളവനായിരിക്കുക. ചെറിയ കാര്യങ്ങളിൽ പോലും നന്ദി പറയുവാനുള്ള ഘടകങ്ങൾ കണ്ടെത്തണം. നെഗറ്റീവ് തന്നെ പറയുന്നവരെ ഫോളോ ചെയ്യരുത്. ഒത്തിരി ചിന്തിച്ചു കൂട്ടരുത്. എല്ലാത്തിന്റെയും ഉത്തരം നീ അറിയണം എന്നില്ല. നീ പ്രതീക്ഷിക്കാത്ത വേളയിൽ നിന്റെ ചോദ്യങ്ങളുടെ ഉത്തരം വെളിപ്പെടും. നിന്റെ കുറവുകൾ കാണുവാനും തിരുത്തേണ്ടതിനെ വെളിപ്പെടുത്തി തരുവാനുമായി ദൈവിക ജ്ഞാനത്തിനായി പ്രാർത്ഥിക്കുക. ദൈവവചനം വായിക്കുവാനും പ്രാർത്ഥിക്കുവാനും മറന്നു പോകരുത്. നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസോടിരിപ്പാനും നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. ഓരോ സാഹചര്യങ്ങളിൽ നിന്നും ആവശ്യമുള്ളത് മാത്രം ശേഖരിക്കുക. ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഒത്തിരി ഫലങ്ങൾ വീണുകിടക്കുന്നുണ്ടാകും. എന്നാൽ നല്ലതും പ്രയോജനകരവുമായ ഫലങ്ങൾ മാത്രമേ നിന്റെ കൈ നീട്ടി എടുക്കാവൂ. ഓർക്കുക, നിന്റെ നന്മ ഒരാളും കവർന്നുകൊണ്ട് പോകയില്ല.
കിടക്കുവാൻ പോകുന്നതിന് മുമ്പ് അന്നന്ന് വേണ്ടതെല്ലാം തന്ന ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥനയോടെ കിടന്നുറങ്ങുക. നിന്റെ യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. നിന്റെ ഹൃദയത്തിൽ നിന്ന് വ്യസനമകറ്റി നിന്റെ ദേഹത്തിൽ നിന്ന് തിന്മ നീക്കിക്കളക. എല്ലാറ്റിന്റെയും സാരം കേൾക്കുക. ദൈവത്തെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളെ പ്രമാണിച്ചുകൊള്ളുക. അത് ആകുന്നു സകല മനുഷ്യർക്കും വേണ്ടുന്നത്. മനുഷ്യൻ തന്റെ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നതുപോലെ നഗ്നനായി തന്നെ മടങ്ങിപ്പോകും. തന്റെ പ്രയത്നത്തിന്റെ ഫലമായിട്ട് അവൻ കയ്യിൽ ഒരു വസ്തുവും കൊണ്ടുപോകയില്ല. എന്നാൽ ദൈവത്തിനായി ചെയ്തത് മാത്രം എന്നേക്കും നിലനിൽക്കും.